അവതാരിക എന്ന നിലയിൽ ഏറെ ആരാധകരുള്ള ഒരു താരം തന്നെയാണ് ലക്ഷ്മി നക്ഷത്ര. സ്റ്റാർ മാജിക്കിന്റെ ഭാഗമായതിനു ശേഷമാണ് ലക്ഷ്മിക്ക് കുടുംബ പ്രേക്ഷകർക്കിടയിലും ഇത്രയധികം സ്വീകാര്യത ലഭിച്ചു തുടങ്ങിയതെന്ന് വേണമെങ്കിൽ പറയാം. റേഡിയോ ജോക്കിയായി കരിയർ തുടങ്ങിയ ലക്ഷ്മി സ്റ്റാർ മാജിക്കിലെത്തിയ ശേഷമാണ് ഇത്രയും ആരാധകരെ നേടിയെടുക്കുന്നതും. താൻ ജീവിതത്തിൽ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അത് സ്റ്റാർ മാജിക്കിലൂടെയാണെന്ന് ലക്ഷ്മി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. 7 വർഷമായി ഷോയുടെ അവതാരകയായിരുന്നു ലക്ഷ്മി. ഇപ്പോഴിതാ സുധി വിഷയം, തനിക്കെതിരെ സഹപ്രവർത്തകർ ഉന്നയിച്ച ആരോപണം, സ്റ്റാർ മാജിക് നിർത്തിയതിനുള്ള കാരണം എന്നിങ്ങനെ പ്രേക്ഷകർ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെയുള്ള മറുപടിയുമായാണ് ഇത്തവണ ലക്ഷ്മി എത്തിയിരിക്കുന്നത്. നമ്മൾ എന്ത് നല്ലത് ചെയ്താലും അതിന് മോശമായ കമന്റുകൾ പങ്കിടുന്ന ഒരുപാട് ആളുകൾ തന്നെയുണ്ട്. ഞാൻ അത്തരക്കാരെ നോക്കാറേയില്ല, മൈൻഡ് ചെയ്യാറില്ല. 7 വർഷമായി മറ്റൊരു പരിപാടിക്കും കിട്ടാത്ത അത്രയും സ്നേഹവും പിന്തുണയുമാണ് സ്റ്റാർ മാജിക് ഷോക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അത് എനിക്കും എന്റെ സഹപ്രവർത്തകർക്കും ആവോളം കിട്ടിയിട്ടുമുണ്ട്. ഒരു ആർട്ടിസ്റ്റായിട്ടോ സെലിബ്രിറ്റി ആയിട്ടോ ഒന്നുമല്ല പ്രേക്ഷകർ ഞങ്ങളെ കണ്ടത്. വീട്ടിലെ ഒരു മെമ്പറായിട്ട് തന്നെയാണ്. എന്തെങ്കിലും നമ്മൾ ആയിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായും സ്റ്റാർ മാജിക്കിലൂടെയാണ് എന്ന് ഉറപ്പാണ്. അതിനുള്ള നന്ദിയും സ്നേഹവും ഉറപ്പായും ആരാധകരോടുണ്ട്. പിന്നെ മിണ്ടിക്കഴിഞ്ഞാൽ എന്നെ എയറിലാക്കുന്ന ചില ആളുകളുണ്ട്. ഇപ്പോൾ അതും ട്രെൻഡാണ്. അതുകൊണ്ട് ഞാൻ അതും എൻജോയ് ചെയ്യുന്നുണ്ട്. ടമാർ പടാർ മുതൽ തുടങ്ങിയ യാത്രയാണ്. ഇപ്പോൾ 7 വർഷം കഴിഞ്ഞു. ഒരു താൽക്കാലിക ബ്രേക്കായി മാത്രം ഇതിനെ കാണുക. അത് കഴിഞ്ഞാൽ ഉറപ്പായാലും നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള വകുപ്പ് ഉണ്ടാകും, ലക്ഷ്മി പറയുന്നു. വിവാഹം എപ്പോഴെന്ന ചോദ്യത്തിന് ലക്ഷ്മിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. ഉറപ്പായും വിവാഹമുണ്ടാകുമ്പോൾ അറിയിക്കാം. എന്റെ ചാനലിലൂടെയായിരിക്കും അത് അറിയുക. എല്ലാം എക്സ്ക്ലൂസീവായി നിങ്ങൾക്ക് മാത്രം മതിയോ? എനിക്കും ചില കാര്യങ്ങളൊക്കെ വേണ്ടേയെന്നും ലക്ഷ്മി പ്രതികരിച്ചു.